Hello friends, welcome to Devoos world. എല്ലാവർക്കും സുഖമല്ലേ? എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment and subscribe. ഞാൻ എന്നെ പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. ചില ആൾക്കാർക്കൊക്കെ എന്നെ അറിയാമല്ലേ? എന്റെ പേര് ദേവിക. ഞാനിപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. എന്റെ സ്കൂളിന്റെ പേര് M S international school Pattambi. എന്റെ വീട് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ പട്ടാമ്പിക്കടുത്തുള്ള ഞാങ്ങാട്ടിരിയിലാണ്. എന്റെ വീട് വാവന്നൂരാണ്. എന്റെ അച്ഛന്റെ പേര് സുനിൽ കുമാറും എന്റെ അമ്മയുടെ പേര് വിജിത. ഞങ്ങളിപ്പോൾ ഷാർജയിലാണ്. അച്ഛന്റെ ജോലി ഇവിടെയാണ്. അപ്പോൾ ഞാനും അമ്മയും അച്ഛന്റെ കൂടെ ഇവിടെയാണ്. എന്റെ ക്ലാസ്സൊക്കെ ഓൺലൈൻ ക്ലാസ്സിലാണ്. എനിക്ക് എല്ലാ ടീച്ചേഴ്സിനും ഭയങ്കര ഇഷ്ടമാണ്. അവരൊക്കെ നല്ല കൈൻഡാണ്. അവരൊക്കെ നല്ല ടീച്ചേഴ്സാണ്. എന്റെ അമ്മയ്ക്കൊരു കൊച്ചു ഫാർമസി ഉണ്ട്. ശ്രീവി മെഡിക്കൽസ് ആണ് പേര്. ഞങ്ങളുടെ വീട്ടിന്റെ അടുത്താണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ അമ്മമ്മ ഉണ്ട്, മുത്തശ്ശനുണ്ട്. പിന്നെ എന്റെ അച്ഛന്റെ വീട്ടിൽ അച്ഛച്ചുണ്ട്, അച്ഛമ്മ ഉണ്ട്, ചെറിയച്ഛനുണ്ട്, കുഞ്ഞ് ചെറിയച്ഛനുണ്ട്, രണ്ട് ചെറിയച്ഛന്മാരുണ്ട്, കുറേ കസിൻസ് ഉണ്ട്. അപ്പം നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും പരിചയപ്പെടുത്താൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. എന്റെ വീഡിയോസിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലൊക്കെ പറയണം കേട്ടോ. പിന്നെ ഞാൻ ഡാൻസും പാട്ടൊന്നും അങ്ങനെ പഠിച്ചിട്ടില്ല. പക്ഷെ അതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളാണ് പറയേണ്ടത് കേട്ടോ. സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.